അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ 22-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമ ഇതിൻ അന്നാളിൽ, നാളിറ പ്രസന്നമാണ്.
വുജൂഹുൻ യൗമ ഇതിൻ നാളിറ, അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, സന്തോഷം കളിയാടുന്നതായിരിക്കും. മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം എന്ന് പറയാറുണ്ട്. അന്ത്യനാളിൽ തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ദിവ്യാനുഗ്രഹങ്ങളുടെ ശോഭ വിശ്വാസികളുടെ മുഖത്ത് കളിയാടുന്നുണ്ടാകും. തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം എന്ന് സൂറത്തുൽ മുത്തഫിഫീനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. യൗമ തബിയല്ലു വുജൂഹുൻ, ചില മുഖങ്ങൾ വെളുത്തു വരുന്ന ദിവസം എന്ന് സൂറത്തു ആലി ഇമ്രാനിലെ 106-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. 107-ാമത്തെ സൂക്തത്തിൽ വമല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാ, മുഖം വെളുക്കുന്നവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലായിരിക്കും. ഹും ഫിഹാ ഖാലിദൂൻ, അവർ അതിൽ എന്നെന്നും വസിക്കുന്നവരായിരിക്കും എന്ന് പറയുന്നതും നമുക്ക് കാണാൻ കഴിയും. അബസയിൽ അള്ളാഹു പറയുന്നുണ്ട് വുജൂഹുൻ യൗമൈദിൻ മുസ്ഫിറ. സൂറത്തുൽ ഗാഷിയയിൽ വുജൂഹു യൗമൈദിൻ നാഇമ എന്നും പറയുന്നുണ്ട്. നാഇമ, മുസ്ഫിറ, നളറത്തു നഈം, ഇതെല്ലാം അന്ത്യനാളിൽ വിശ്വാസികൾ എത്തുന്ന സന്തോഷകരമായ അവസ്ഥയെക്കുറിച്ച് പരാമർശിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇത്തരമൊരു മുഖം ഉണ്ടാവാനാണ് ആഗ്രഹിക്കേണ്ടത്. വുജൂഹു യൗമൈദിൻ നാളിറ, അങ്ങേയറ്റം പ്രശോഭിതമായൊരു മുഖം അന്ത്യനാളിൽ ഉണ്ടാകുന്നവരാരോ അവരാണ് രക്ഷപ്പെടുന്നവർ. അത്തരം ആളുകളെക്കുറിച്ചാണ് Quran ഇവിടെ പരാമർശിക്കുന്നത്. മുഖകാന്തി, മുഖശോഭ നേടിയെടുക്കാൻ കഴിയുന്ന വിധം ഈ ഭൂമിയിലെ ജീവിതത്തെ എങ്ങനെയെല്ലാം ചിട്ടപ്പെടുത്താനും ക്രമീകരിക്കാനും കഴിയുമോ, അതിൽ ആരെല്ലാം വിജയിക്കുന്നുവോ അവർക്കാണ് പരലോകത്ത് സമാധാനമുണ്ടാവുക.
ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വുജൂഹുൻ യഹാഇന് തൻവീൻ ശേഷം യാ, യൗമ ഇതിൻ നാളിറ ദാലിന് തൻവീൻ ശേഷം നൂന്, രണ്ടിടത്തും കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക.
وجوه يومئذ ناضرة.
وجوه يومئذ ناظرة.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.